Hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി നല്ല കോമഡി ദിവസമാണ് ഗൈസ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ ഇന്ന് നല്ലോണം ഹാപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ രാവിലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഓക്കെ, 7 മണിക്ക് നമ്മൾ നേരെ ട്യൂഷനിലേക്ക് പോയി. ഇന്നൊരു കുറച്ച് നേരം നമുക്ക് 10 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രേക്ക് വന്നു. ബാക്കി നമ്മളെ വീഡിയോ.
നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാവർക്കും ഫുഡ് കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി അപ്പൊ നമ്മൾ ബാക്കി അവിടെ നിന്ന് കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ കയറി പോവാണ്. ഓക്കെ, അല്ല, വൈഡ് വൈഡ് ഇതാട്ടോ ഗൈസ് നമ്മളെ കടികള്.
കടിയൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ഫ്രൂട്ടികളുണ്ട് ഗൈസ്. ആക്ഷൻ.
തല അമക്കാച്ചിട്ട് ഐസൊന്നുമില്ല.
ബോണ്ട ഷമ്മാസ്.
ആരാ ഉള്ളിയോടെ ആളാരാ?
സമൂസ പഴംപൊരി.
സമൂസയില്ല.
എന്താ വേണ്ടിയ, എന്താ വേണ്ടിയ?
എടാ, ഇവിടെ സമൂസ കൊടുക്കടാ.
പഴംപൊരി, പഴംപൊരി.
സമൂസ കൊടുക്ക്. അല്ല, ഇവൾക്ക്.
എടാ, സമൂസ അല്ലടാ പൊട്ടായി.
വട, വട.
ഇവൾക്ക് അധികം ഇഷ്ടമാണ്. എടാ, ഇവൾക്ക് സമൂസ കൊടുക്ക്. സമൂസ കൊടുക്കടാ.
വീഡിയോ, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സമൂസ ആയിട്ടുള്ളൂ. സമൂസ ഉണ്ടല്ലേ?
സമൂസ ഇല്ലടാ.
ഉണ്ട്, അഞ്ചെണ്ണം.
ഇനി വട ഉള്ളൂ.
ആ.
ഓ, ഷാമിലിന്റെ വീടിന്റെ വഴിയാണ് ഗായ്. ഓ, എട്ടിടാൻ പഠിക്കാൻ പറ്റിയ വഴിയാണ്. നേരെ നേരെ നേരെ. ഇത് വേറെ വീട്ടിലേക്കാ. ഓ ഓ ഗായ്സ്, എന്തൊരു വഴിയാണ് നോക്കൂ. ഓഹോ.
ഓ.
വഴി നോക്കൂ, വഴി നോക്കൂ. ഇവിടെ ഒരു ഓലുണ്ടേന് വരുമ്പോ ഇപ്പൊ ഓല കാണില്ല.
അതിന്റെ
ആ, ഓ, റോട്ടുമ്പിലെത്തി. ഓ, സ്പൈഡർമാൻ. ആ, അബ്ദുവിന്റെ പോത്ത് ഗായ്സ്. ഓ.
ഹേ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ടെറസിന്റെ മുകളിലേക്ക് വന്നാണ്. ടെറസിന്റെ മുകളിലേക്ക് വന്നപ്പോഴാണ് ഈ സാധനം കണ്ടത് ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചില്ല. ഇതാ, നല്ല അടിപൊളി മാങ്ങകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്ക് പറിച്ചിട്ട് മധുരമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഉപ്പും മുളക് കൂട്ടിയിട്ട് സെറ്റാക്കാം. പറിക്കാനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു വടി എടുത്തിട്ടുണ്ട് നമുക്ക്. സോ ഇത് നമ്മൾ മാങ്ങ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാങ്ങ. ഇനി നമുക്ക് നേരെ പോയിട്ട് ഉപ്പ് മുളക് കൂട്ടിയിട്ട് തിന്നാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ. ഗൈസ്, ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറഞ്ഞത് ചൂട് കാരണം മാങ്ങ അതിനോട് തിന്നണ്ടാന്ന്. അതുകൊണ്ട് ഞാൻ പാലും വത്തക്ക വെച്ചിട്ട് ഒരു അടിപൊളി കോമ്പിനേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് കഴിക്കാന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ.